നമ്മുടെ രണ്ടാം ചന്ദനക്കുടമായ 26-ാം തീയതി രാവിലെ ഇരുപ്പായിലോട്ടുള്ള ചന്ദനക്കുടം, ഇരുപ്പാ ചന്ദനക്കുടമാണ്. അതിന്റെയായി വിശേഷം.
AR ഫാമിലിയെ പുതിയൊരു വീടിലേക്ക് സ്വാഗതം.
നമ്മുടെ രണ്ടാമത്തെ ചന്ദനക്കുടമാണ് ചന്തേ ചന്ദനക്കുടം. അതിന് പോവുക.
ഞങ്ങളുടെ സ്വന്തം സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് ഞങ്ങളുടെ റെൻറ്റ് ഹൗസ്, വാടക വീട്. ഇതാണ് ഞങ്ങളുടെ ഓണറിന്റെ വീട്. ഇനി നമ്മൾ ചങ്ങനാശ്ശേരിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരിയുടെ ഇത് കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ മൊത്തം പാട്ടും ബഹളമായതുകൊണ്ടാണ് ഒന്നും കേൾക്കാത്തത്. ഇവിടെ പഴയ പള്ളി, മുസ്ലിം പഴയ പള്ളി, കാവിലമ്പലം, വലിയ പള്ളി. യഥാർത്ഥമായിട്ട് ഇതാണ് നമ്മൾ ചങ്ങനാശ്ശേരി സെൻറ്റർ എന്ന് പറയുന്നത്. കാരണം ചങ്ങനാശ്ശേരി എന്നുള്ള പേര് വന്നത് തന്നെ ശംഖഭേരിനാദം, അതായത് ക്രിസ്ത്യാനി പള്ളിയിലെ മണിയടി, അമ്പലത്തിലെ ശംഖൂതൽ, അങ്ങനെ മുസ്ലിം പള്ളിയിലെ ബാങ്ക് വിളി, ഇങ്ങനെ വന്ന് ശംഖഭേരി നാദം എന്ന് പറയുന്ന ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്. കാവിലമ്പലത്തിൽ നിന്ന് ചന്ദനമെടുത്ത് ഒരു കുടത്തിലാക്കി ചങ്ങനാശ്ശേരി പഴയ പള്ളി കൊടുത്ത് അവിടുന്ന് ആനയുടെ പുറത്ത് വെച്ച് അങ്ങനെ മതസൗഹാർദ്ദം എന്ന നിലയിൽ ഉൾക്കൊള്ളുന്നതാണ് ചന്ദനക്കുടം. ഇതിനെല്ലാ മതസ്ഥരും ജാതി മതഭേദമന്യേ ഇത് കൊണ്ടാടുന്നു. കാവിലമ്പലത്തിലെ ചിറപ്പ്, വലിയ പള്ളി ക്രിസ്മസ്, പിന്നെ പഴയ പള്ളി തൃപ്പള്ളിയായിട്ട് ചന്ദനക്കുടമായിട്ട് നടത്തി മതസൗഹാർദ്ദം. പിന്നെ നമ്മൾ ചന്ത വന്ന് ഇതാണ് അഞ്ച് വിളക്ക്. അഞ്ച് വിളക്കെന്ന് ചങ്ങനാശ്ശേരി ചന്ത. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ചന്ത ചങ്ങനാശ്ശേരിയാണ്. ഇവിടെ വേലുത്തമ്പി ദളവയാണ് ആദ്യം ഈ ചന്ത ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഇവിടെ ആദ്യമായിട്ട് കച്ചവടം നടന്നത് ആനയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ അഞ്ച് വിളക്ക് എന്ന് ഉദ്ദേശിക്കുന്നതാണ് അഞ്ചാനയായിട്ട് നമ്മൾ കൂട്ടുന്നത്. അങ്ങനെയാണ് ചന്ദനക്കുടം മതസൗഹാർദ്ദമായിട്ട് എല്ലാവരും കൊണ്ടാടുന്നു. ഇത് ഞങ്ങൾ ചന്തയിൽ നിന്ന് ആനകളെ കണ്ടു. ഇവിടെ നിന്നാണ് അലങ്കരിച്ച് പുതിർപ്പള്ളി പോയി. പിന്നെ ശിങ്കാരിമേളം എല്ലാതും നല്ല മതസൗഹാർദ്ദമായിട്ട് ഇവിടെ എല്ലാ മതസ്ഥരും ഒന്നായിട്ട് കഴിയുന്നു. ആന പിന്നെ എഴുന്നള്ളപ്പിന് ഇങ്ങനെ നടന്നു പോയാലും ഇടയ്ക്കിടയ്ക്ക് അതിന് സ്വീകരണങ്ങളുണ്ട്. അവിടെ അവലും മലരും ശർക്കരയും പഴമൊക്കെ കഴിച്ചാണ് ആനയെ സ്വീകരിക്കുന്നത്.
224-ാമത്തെ ചന്ദനക്കുടമാട്ടോ ഇത് ഇപ്പം നടക്കുന്നത്. ഇത് പോലീസ് സ്റ്റേഷന്റെ അവിടുത്തെ, നമ്മുടെ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷന്റെ അവിടുത്തെ സ്വീകരണമായിരുന്നു ആണ് ഈ നടക്കുന്നത്. കണ്ടോ, അവിടെ നിന്ന് വെഞ്ചാമരം എല്ലാം വീശുക. പോലീസ് സ്റ്റേഷന്റെ അടുത്ത സ്വീകരണമാണ് ഇത്. വെഞ്ചാമരം വീശുക. നല്ല രസമായിരുന്നു.
പുതൃപ്പള്ളിയിലേക്ക് ചന്ദനക്കുടം വന്നുകൊണ്ടിരിക്കുകയാണ്. പുതൃപ്പള്ളി മുസ്ലിം ജമാഅത്ത് ആണ് ചന്ദനക്കുടം നടത്തുന്നത്. അതിമനോഹരമായ അന്നത്തെ ദിവസത്തിൽ പള്ളികൾ നല്ല അലങ്കരിച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഗാനമേളയും എല്ലാവരും പള്ളിയിൽ അതിനുള്ള സ്ഥലം എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സാണ് പള്ളി. 224-ാം ആണ്ടായി. ചന്ദനക്കുടത്തിന് എല്ലാ പ്രാവശ്യവും നമ്മുടെ ഗ്രൗണ്ടിൽ ഗാനമേളയും മാപ്പിളപ്പാട്ടും ഒക്കെ ഉണ്ട്. ഇപ്പം ആദ്യത്തേത് ഗാനമേളയാണ്. ശ്രീരാഗ് അങ്ങനെ കണ്ട പേരുള്ള ഒരു ഓർക്കസ്ട്ര ആണ്. അവിടെ നല്ലൊരു ഗാനമേളയായിരുന്നു. എല്ലാവരും ഗ്രൗണ്ടിൽ നിന്ന് വീക്ഷിച്ചിരിക്കുക. നല്ല ഈ ഗ്രൗണ്ടിലും ഈ സ്റ്റേജ് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ്. എല്ലാം അതിമനോഹരമാണ്. ഇപ്പോൾ രണ്ട് ഗായകരിൽ നിന്നാണ് പാടുന്നത്. പക്ഷേ നമുക്കിത് അവരുടെ ഗാനങ്ങൾ കേൾപ്പിക്കാൻ പറ്റത്തില്ല. അത് രണ്ടാമത് കുറച്ച് കഴിഞ്ഞാണ് നമ്മുടെ സലീം കൊടത്തൂർ മാപ്പിളപ്പാട്ടിൻ്റെ നല്ലൊരു ഗായകൻ നല്ല അതിമനോഹരമായൊരു പാട്ട് പാടും. നമുക്ക് വോയിസ് ഇടാൻ പറ്റത്തില്ല, ഇത് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്. നമ്മുടെ സലീം കൊടത്തൂരിനെ കണ്ടോ? നമ്മളാ കുറേ നാൾ ആഗ്രഹിച്ചിരുന്നൊരു ഗായകനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷാഫി കൊല്ലമായിരുന്നു, ഈ പ്രാവശ്യം സലീം കൊടത്തൂരിന് നല്ലൊരു മാപ്പിള ഗാനമേള. 26-ാം തീയതിയിലെ ചന്ദനക്കുടമാണ് ഈ നടക്കുന്നത്. കാരണം അവസാന ദിവസമാണ്. ചന്ദനക്കുടം എന്ന് പറഞ്ഞാൽ 2 ദിവസമുണ്ട്, 25, 26. പിന്നെ ചങ്ങനാശ്ശേരിയെ പറ്റി എനിക്കറിയാവുന്ന അറിവുകളാണ് ഞാൻ പറഞ്ഞത്. നല്ലൊരു പാട്ടാണ് സലീം കൊടത്തൂർ പാടുന്നത്. സലീം കൊടത്തൂർ നമ്മുടെ കാസറ്റിലൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ആ പാട്ടും കുറച്ചുണ്ട്. പിന്നെ അല്ലാതെ തന്നെ സിനിമാ പാട്ടും ഒക്കെ ഉണ്ട്. മാപ്പിളപ്പാട്ടും ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരുടെയും ഭക്തിഗാനങ്ങളുമുണ്ട്. പിന്നെ സിനിമാറ്റിക് എല്ലാ ഗാനങ്ങളുമുണ്ട്. അത് മാപ്പിളപ്പാട്ട് തന്നെയല്ല, മാപ്പിള ഗാനമേളയെ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സ്റ്റേജിന് ഫുൾ ഫ്രണ്ടിലെല്ലാം തുള്ളലും ഒക്കെ. സ്റ്റേജെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഗ്രൗണ്ടാണ്, എല്ലാവർക്കും നല്ല വിശാലമായിട്ടിരിക്കാൻ പറ്റിയ ഒരു ഗ്രൗണ്ടാണ്. അവിടെ ഒരു അലമ്പും കാര്യങ്ങളും ഒന്നുമില്ല. അതിനുള്ള കമ്മിറ്റിക്കാരും പോലീസുകാരും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നല്ല സുഖമായിട്ട് ലേഡീസുമൊക്കെ ആയിട്ട് സേഫായിട്ടിരുന്ന് നമുക്ക് നല്ലപോലെ ഗാനമേള രസിക്കാം. പിള്ളേർ കൊച്ചു പിള്ളേർ സെറ്റൊക്കെ നല്ലപോലെ അവിടെ തുള്ളി കളിക്കുന്നുണ്ട്. അവർക്കൊന്നും കുഴപ്പമില്ല, നല്ലപോലെ എൻജോയ് ചെയ്യാം. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പനിയും ജലദോഷവും അതും എല്ലാം പിടിച്ച് ഇതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇടാൻ വൈകിയത്. പിന്നെ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ മൊത്തം കണ്ട് സഹകരിച്ച് സപ്പോർട്ടും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ.